എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമില്ലാതെ കിടപ്പിലായി പോയത് കൊണ്ടാണ് ഒന്ന് രണ്ട് വീഡിയോകൾ നമുക്ക് അത്യാവശ്യം ചെയ്യേണ്ടത് ചെയ്യാൻ കഴിയാതെ പോയത്. എങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാനമായിട്ടുള്ള രണ്ട് വിഷയങ്ങളാണ് മുന്നിലുള്ളത്. ഒന്ന്, ഇവിടുത്തെ വൈദ്യുതി ബോർഡിനെ സംബന്ധിച്ച് തന്നെയുള്ള അവിടുത്തെ ജീവനക്കാരുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട ഒരു വിഷയം തന്നെയാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ളത്. കാരണം വൈദ്യുതി ബോർഡിനെ സംബന്ധിച്ചിടത്തോളം മുടങ്ങിക്കിടന്ന പ്രൊമോഷനുകളെല്ലാം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്ത പശ്ചാത്തലത്തിൽ ധൃതി പിടിച്ച് നടപ്പിൽ വരുത്തിയിട്ടുണ്ട്. അതിൽ ലൈൻമാൻ ഫസ്റ്റ് ഗ്രേഡിൽ നിന്നും ഓവർസിയറിലേക്കും ഓവർസിയറിൽ നിന്നും സബ് എഞ്ചിനീയറിലേക്കും ക്യാഷ്യറിൽ നിന്നും സീനിയർ അസിസ്റ്റൻറ്റിലേക്കും സീനിയർ അസിസ്റ്റൻറ്റിൽ നിന്നും സീനിയർ സൂപ്രണ്ടിലേക്കുമുള്ള പ്രൊമോഷനുകളാണ് ഇപ്പോൾ നടന്നു കഴിഞ്ഞിട്ടുള്ളത്. ഇനി നടക്കാനിരിക്കുന്ന അല്ലെങ്കിൽ നടക്കേണ്ടുന്ന പ്രൊമോഷനുകൾ വളരെ സുപ്രധാനങ്ങളായ തസ്തികകളിലുള്ള പ്രൊമോഷനുകളാണ്. ഉദാഹരണത്തിന് 8-9 വർഷം പൂർത്തിയാക്കിയ ഇലക്ട്രിസിറ്റി വർക്കർമാർ, അവരുടെ പ്രൊമോഷൻ അത് കോടതി വിധി വേണം അല്ലെങ്കിൽ കോടതിയുടെ തീരുമാനം വേണമെന്നുള്ള സാങ്കേതികതയുടെ പേരിൽ അത് അനിശ്ചിതത്വത്തിലാക്കാനുള്ള ശ്രമം നടക്കുന്നതായി വേണം സംശയിക്കാൻ. അതുപോലെ തന്നെ ലൈൻമാൻ സെക്കൻഡിൽ നിന്നും ലൈൻമാൻ ഫസ്റ്റിലേക്കുള്ള പ്രൊമോഷൻ നമ്മളിപ്പോഴത് എടുത്തു പറയാനുള്ള കാരണം, വൈദ്യുതി ബോർഡിനെ സംബന്ധിച്ചിടത്തോളം മസ്ദൂർ തസ്തികയിൽ നിന്നും ലൈൻമാൻ സെക്കൻഡ് തസ്തികയിലേക്കുള്ള പ്രൊമോഷൻ അത് നൽകുന്നതിനുള്ള തടസ്സം അത് കോടതി അലക്ഷ്യവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഹർജിയും അതിൻ്റെ തുടർ നടപടികളുമാണെന്നാണ് നമുക്ക് അറിയാവുന്ന, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായി പുറത്ത് പറഞ്ഞു കേൾക്കുന്നതെങ്കിലും വൈദ്യുതി ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ഇതിലെ അടിസ്ഥാനപരമായിട്ടുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള തസ്തിക എന്ന നിലയിൽ മസ്ദൂർ തസ്തികയിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് അവരുടെ പ്രൊമോഷൻ അടിയന്തരമായി നൽകിക്കൊണ്ട് പുതിയ CA regulation പ്രകാരമുള്ള നിയമനങ്ങൾ വൈദ്യുതി ബോർഡിൽ നടപ്പിൽ വരുത്താൻ അത് അത്യാവശ്യമായും അടിയന്തരമായും ചെയ്യേണ്ട കാലഘട്ടത്തിലാണ് വൈദ്യുതി ബോർഡ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അത് ട്രേഡ് യൂണിയനുകളുമായിട്ടുള്ള ചർച്ച പലവട്ടം നടന്നു കഴിഞ്ഞു. അതിൽ വരുത്തേണ്ട മാറ്റങ്ങൾ സംബന്ധിച്ച് ട്രേഡ് യൂണിയനുകൾ വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നൽകിയിട്ടുമുണ്ട്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കുറേ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള പുതിയ പുനഃസംഘടന അത് ബോർഡിൻ്റെ നിലനിൽപ്പിന് അനിവാര്യമാണ് എന്നുള്ള യാഥാർത്ഥ്യം ജീവനക്കാർ തിരിച്ചറിയുന്നുണ്ട്. ഒപ്പം മറ്റൊരു വസ്തുതയുള്ളത്, CA റെഗുലേഷൻ്റെ പുനഃക്രമീകരണം ജൂൺ 2023 നിലവിൽ വന്നതോടെ നിയമനവുമായി ബന്ധപ്പെട്ട് ഉള്ള അവരുടെ യോഗ്യത സംബന്ധിച്ചുള്ള ആശങ്ക അത് അസ്ഥാനത്തായി. പോരാത്തതിന് രണ്ടാമത്തെ വിഷയം, വൈദ്യുതി ബോർഡിൽ നിലവിലുള്ള ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ 2010 നോട്ടിഫിക്കേഷൻ പ്രകാരം സർവീസിൽ PSC മുഖാന്തരം ടെസ്റ്റ് എഴുതി റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ട് കടന്നു വന്നിട്ടുള്ളവരാണ്. അതേ തസ്തികയിൽ നിന്ന് തന്നെയാണ് നിയമനങ്ങളെല്ലാം നടന്നത്. 2016 നിയമനം നടന്നതും തുടർന്ന് ഇങ്ങോട്ടുള്ള കാര്യങ്ങളെല്ലാം നടന്നതും. അതിന് പുറകോട്ടുള്ള കാലഘട്ടത്തിലും എല്ലാം ആ നിയമനം തന്നെയാണ്, ആ നിയമങ്ങൾ തന്നെയായിരുന്നു 2010 ശേഷമുള്ള റാങ്ക് പട്ടികയിൽപ്പെട്ടവർക്കെല്ലാം ബാധകമായിരുന്നത്. അപ്പോൾ അവർക്ക് പ്രൊമോഷൻ കൊടുക്കുന്നതിന് യാതൊരു തടസ്സവുമില്ലാത്ത രീതിയിൽ മറ്റുള്ള തസ്തികകളിലേക്ക് പ്രൊമോഷൻ കൊടുക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ഒപ്പം തന്നെ യോഗ്യരാക്കേണ്ട ആളുകൾക്ക് യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ നൽകിക്കൊണ്ടുള്ള പ്രൊമോഷൻ നൽകുന്നതിന് സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റി ഒരിക്കലും എതിരാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല.
നിലവിലുള്ള ജീവനക്കാർക്ക് കൊടുത്തതുപോലെ പ്രൊവിഷണൽ അടിസ്ഥാനത്തിൽ ഇനിയുള്ള മസ്ദൂർമാർക്കും പ്രൊമോഷൻ കൊടുക്കുന്നതിന് നിലവിൽ തടസ്സങ്ങളൊന്നുമില്ല. കോടതി ഇലക്ഷൻ നിലനിൽക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ പോലും CEA റെഗുലേഷൻ്റെ പുതിയ അനുച്ഛേദം വന്നതോടുകൂടി, അമെൻമെൻറ്റ് വന്നതോടുകൂടി ആ ഒരു പ്രതിസന്ധിക്കും പരിഹാരം കാണാൻ വേണ്ടി ബോർഡിന് കഴിയുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രൊമോഷൻ എന്ന് പറയുന്നത് LM സെക്കൻഡിൽ നിന്നും ഫസ്റ്റിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ മസ്ദൂർ പ്രൊമോഷൻ വരണം. അതിനാനുപാതികമായിട്ടുള്ള പ്രൊപ്പോർഷനേറ്റായിട്ടുള്ള പ്രൊമോഷനാണ് LM സെക്കൻഡിൽ നിന്നും ഫസ്റ്റിലേക്ക് കൊടുക്കാൻ കഴിയുന്നത്. അപ്പോൾ ഈ രണ്ട് പ്രൊമോഷനുകളും ഇപ്പോൾ നിലവിൽ ബോർഡിൻ്റെ കോർട്ടിലാണ് പന്ത് ഉള്ളത് എന്നുള്ള ഒരവസ്ഥയിൽ നിൽക്കുകയാണ്. നിയമതടസ്സങ്ങളെക്കാൾ ഉപരിയായി കോർട്ടലക്ഷ്യ കേസിൽ ഉൾപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ജീവനക്കാർ നേരിട്ട്, മാനേജ്മെൻറ്റിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ നേരിട്ട് പ്രതിയാക്കപ്പെട്ടതോടുകൂടി അവർക്ക് ഇത്തരം വിഷയങ്ങളിൽ കൈവിട്ട് കളിക്കുന്നതിന് വേണ്ടി തയ്യാറല്ലാത്ത ഒരു രീതി നിലവിൽ വന്നിട്ടുണ്ട്. കേസ് കൊടുത്ത ആൾ മെയ് മാസത്തിൽ സർവീസിൽ നിന്നും വിരമിക്കുമെന്നാണ് അറിയുന്നത്. അതിന് മുന്നോടിയായി തന്നെ ഈ പ്രൊമോഷനുകൾ ഇറക്കി മസ്ദൂർമാർക്ക് പ്രൊമോഷൻ കൊടുക്കുന്നതിനൊപ്പം പുതിയ നിയമനങ്ങൾ ഇവിടെ വരേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇവിടെ പുതിയ പ്രൊമോഷനുകൾ നൽകിയോടുകൂടി നിലവിലുണ്ടായിരുന്ന ഓഫീസിലെ സ്റ്റാഫിൻ്റെ സംവിധാനങ്ങൾ എല്ലാം പാടെ തകർന്നിട്ടുണ്ട്. ലൈൻമാൻ തസ്തികയിലുള്ള ആളുകളുടെ എണ്ണത്തിൽ 50% കൂടുതൽ കുറവ് വന്ന സെക്ഷൻ ഓഫീസുകളും നിലവിലുണ്ട്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും സെക്ഷൻ ഓഫീസിൻ്റെ പ്രവർത്തനങ്ങളെ ഇത് വളരെ സാരമായി ബാധിക്കും. മസ്ദൂർമാരുടെ എണ്ണത്തിലും വളരെയധികം കുറവുകളുള്ള സെക്ഷൻ ഓഫീസുകളാണ് ഏറെ കൂടുതലും ഉള്ളത് എന്നുള്ളത് കൊണ്ട് പുതിയ നിയമനത്തിൻ്റെ കാര്യത്തിൽ വൈദ്യുതി ബോർഡ് വളരെയധികം ഉത്സാഹപൂർവമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ട ഒരു സാഹചര്യം നിലവിൽ സംജാതമായിട്ടുണ്ട്. വൈദ്യുതി ബോർഡിൻ്റെ അധികാരികൾ കണ്ണു തുറന്ന് ഈ കാഴ്ചകൾ കാണും എന്ന് നമുക്ക് പ്രത്യാശിക്കാം.